ഈ ഹിജാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വതന്ത്ര സ്ത്രീയും അതുപോലെ തന്നെ അടിമ സ്ത്രീയെയും തമ്മിൽ വേർതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണം, ഒരു മതചിഹ്നം മാത്രമാണ് ഈ ഹിജാബ് എന്ന് പറയുന്നത്.
മൂപ്പർ ധരിച്ച കുപ്പായത്തിന് ഞാൻ പറയണേ.
യെസ്,
ഇപ്പൊ ഇദ്ദേഹം തന്നെ ഓതിയ ആയത്തിന്റെ ബാക്കിയാണ് ആ സംഗതി. അത് അദ്ദേഹം പറയില്ല. അതിന്റെ സന്ദർഭം പറഞ്ഞാൽ മതി.
അതെ,
മുഹമ്മദ് നബിയുടെ ഭാര്യമാരെ അപ്പിടാൻ പോകുമ്പോ ആളുകൾ, അതായത് ഉമറിന്റെ ഭരണം വേണം എന്ന് പറഞ്ഞ ആ ഉമർ ഒളിച്ചു കണ്ടു അപ്പിടാൻ പോയപ്പോ.
എന്നാ ഓത്, എന്നാ ഓത് ഓത് ഓത്, എന്നാ അല്ലാണ്ട് ഓത്.
ഇതാണ് ഞാൻ പറഞ്ഞ സർവ്വഗുണങ്ങളുള്ള മറ്റേ ആള്.
തരികിടയാണല്ലേ?
അല്ല, ഒരു തരികിടയെ തേടി വന്നതാണ്. കോടീശ്വരിയായ ഒരു പെൺകുട്ടിയെ നിനക്ക് കെട്ടിച്ചു തരാം.
സാറിന്റെ മോളോ പെങ്ങളോ? എന്താ വയറ്റിലെങ്ങാനും ഉണ്ടായോ?
എടാ വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
അത് കണ്ടിട്ടാണ് ഈ സാധനം ആയിക്കോട്ടെ എന്ന് പറഞ്ഞത്.
മൂപ്പര് അപ്പിയിലപ്പോഴും.
അതിന്റെ പേരിലാണ് ഈ സാധനം ഇറങ്ങിയത്. അപ്പോ അന്ന് മര്യാദയ്ക്ക് ഒരു കക്കൂസ് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഹിജാബ് ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. പച്ച malayalam ത്തിൽ പറഞ്ഞത് കുറെ കാലം ഇത് ഓങ്ങിക്കൊണ്ട് നടക്കുന്നു. ഇനിയെങ്കിലും ഇത് പറഞ്ഞല്ലേ പറ്റുള്ളൂ. അപ്പൊ ഇതാണ് ഹിജാബിന്റെ കഥ. അപ്പൊ നിങ്ങൾ അതൊക്കെ എടുത്തു വെച്ചിട്ട് ഇത് വലിയ എന്തോ വസ്ത്രമാണെന്നൊക്കെ പറഞ്ഞ് എഴുന്നള്ളിച്ച് കൊണ്ടുവന്നിട്ട് ഒരു കാര്യം ഇവിടെ ചെലവാകാൻ പോകുന്നില്ല എന്റെ പൊന്ന് അബ്ദുള്ള. ആ കാലമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾ ഇവിടെ പറയുമ്പോ എന്താണ് ഇത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്.
വെളുക്കുമ്പ കുളിക്കുവാൻ പോകുന്ന ബൈബക്കിളി വേലിക്കൽ നിന്നവനെ കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചു.
ആദ്യം ഈ പ്രശ്നം ഉണ്ടാക്കിയത് ആരാണ്? നിങ്ങളല്ലേ ഉണ്ടാക്കിയത്.
പൊന്നാരിഫെ, പൊന്നാരിഫെ, താങ്കള് ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളും
ഇവിടെ ഒരു യൂണിഫോം ഉണ്ടായിരിക്കെ അതിനെ നിങ്ങൾ അനുവദിക്കാതെ, അത് നിങ്ങൾ അവിടെ പാലിക്കാതെ നിങ്ങളുടെ സ്വന്തം മതത്തിന്റെ കാര്യങ്ങൾ കൊണ്ടുവന്ന് ഇതേപോലെ കുത്തി നിറയ്ക്കുന്ന പരിപാടി അതാദ്യം നിർത്തൂ.
പറയട്ടെ അബ്ദുള്ളക്ക, പറയട്ടെന്നേ. അദ്ദേഹം പറഞ്ഞ ശേഷം ഞാൻ താങ്കളിലേക്ക് വരാം.
അതാണ് ഇതിൽ ആദ്യത്തെ കുത്തിത്തിരിപ്പ്. എന്തിനാ പരിപാടിക്ക് ഇറങ്ങുന്നത്? ഇപ്പൊ എന്നിട്ട് ഞങ്ങള് യൂണിഫോം ഒക്കെ പാലിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഇതേപോലെ മൂക്കിട്ട് വരയ്ക്കേണ്ട ഒരു ഗതികേട് വന്നില്ലേ? എന്തിനാ ഇതിന് നിൽക്കുന്നത്? ബാക്കിയുള്ള മുസ്ലിങ്ങളെയും കൂടിയല്ലേ നിങ്ങൾ ഈ പറയിപ്പിക്കുന്നത്?
അയ്യോ, ഞാൻ പോലീസല്ല.
കള്ളൻ കള്ളൻ പോലീസ്.
അയ്യോ, ഞാൻ കള്ളനുമല്ല. പോർട്ടർ, പോർട്ടർ. ഈ കൂലി ഏഴാം കൂലിയല്ല, വെറും കൂലി.
ഏത് നേരവും ഏത് വിഷയത്തിലും മതം കുത്തി തിരുകാൻ വേണ്ടിയിട്ട് വെമ്പൽ കൊണ്ട് നടക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് മുസ്ലിങ്ങൾ എന്ന് പറയുന്ന നിലയിലേക്ക് നിങ്ങൾ തന്നെയല്ലേ മുസ്ലിങ്ങളെ കൊണ്ടെത്തിക്കുന്നത്. ഇനിയെങ്കിലും ആ ഒരു തുരപ്പം പരിപാടി ഒന്ന് നിർത്തൂ, ആ പോക്രിത്തരം ഒന്ന് നിർത്തൂ. ഇതാ ഞാൻ പറയുന്നത്. അപ്പോ ആദ്യം ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയത് നിങ്ങൾ തന്നെയാണ്. ഇത് ഇവിടെ മാത്രമല്ല, ഇവിടെ കർണാടകയിലെ വിഷയം നിങ്ങൾ എടുത്തു നോക്കൂ.
അതെ, ഉടുപ്പി.
അവിടെയും ഈ പണി ഒപ്പിച്ചത് ആരാ? ക്യാമ്പസ് ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ അവിടെയും ഇതേ പണി ഒപ്പിച്ചത് ഇതേ മുസ്ലിം സംഘടനകളാണ്.
എവിടെയോ നമ്മൾ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ.
ബസ് സ്റ്റാൻഡ്, ചന്ത, റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ ഞാൻ പോകാറില്ല.
എന്തിന്റെ കഴപ്പാണ് നിങ്ങൾക്കെന്നാ ഞാൻ ചോദിക്കുന്നത്. ഇനി ഇതേപോലെ മറ്റ് പല സംസ്ഥാനങ്ങളിലും ഇതുണ്ടായില്ലേ? ഇവിടെ മധ്യപ്രദേശില് ഒരു ഇതേപോലെ ഒരു സ്കൂളിനകത്ത് കൊണ്ടുവന്നിട്ട് ഹിന്ദുക്കളായിട്ടുള്ള കുട്ടികളെ കൊണ്ട് ഹിജാബ് ഇടിപ്പിക്കുന്നു. എന്തിന്റെ കേടാണ്? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഏത് മേഖലയിലും ഇതേപോലെ ഈ വേഷം, ഈ ഇസ്ലാം ഇതിങ്ങനെ കുത്തി നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള വഴികളാക്കി മാറ്റുന്നു. വസ്ത്ര സ്വാതന്ത്ര്യം അതല്ലെങ്കിൽ മതസ്വാതന്ത്ര്യം എന്നൊക്കെയുള്ള നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ വകുപ്പുകൾ നിങ്ങൾക്ക് മതം കുത്തിത്തിരുകാനുള്ള കുറുക്ക് വഴികളായിട്ട് നിങ്ങൾ ഇവിടെ മാറ്റുന്നു എന്നതാണ് എനിക്കൊക്കെയുള്ള പരാതി.
സുശീല, ദാ വരുന്നേ.
എന്നാരോ വിളിച്ചു.
അത് ഇനി നിങ്ങൾ തിരിച്ചറിയുക. ഈ സാധനം നമുക്കാർക്കും മനസ്സിലാവുന്നില്ല എന്ന് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ തിരുത്താം. ഇതാണ് വേണ്ടത്. അവസാനമായിട്ടൊരു കാര്യം, ഇവിടെ കന്യാസ്ത്രീ തലയിലിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇവർക്കിട്ടാൽ എന്താണെന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ എന്ത് തരം ഇക്വലൻസ് ആണ് അവിടെ കൊണ്ടുവരുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. കന്യാസ്ത്രീ എന്ന് പറയുമ്പോൾ അതൊരു സ്ത്രീ, അവർ ചൂസ് ചെയ്ത ഒരു പ്രൊഫഷൻ, അവരുടെ മറ്റെന്തോ ഐഡന്റിറ്റിയുടെ ഭാഗമായിട്ടുള്ള യൂണിഫോം ആണ് അവർ ധരിക്കുന്നത്. ആ യൂണിഫോം ധരിക്കേണ്ടത് അവരുടെ ബാധ്യതയാണ്. ഇവിടെ കുട്ടികൾക്ക് മറ്റൊരു യൂണിഫോം ആണുള്ളത്, അത് അവർ പാലിക്കണം, അത് എല്ലാ കുട്ടികൾക്കും ഉണ്ട്. അപ്പോൾ ഒരു യൂണിഫോം ഇവിടെ ഉണ്ട്, പോലീസുകാരൻ വേറെ തൊപ്പി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കും തൊപ്പി വെക്കണം എന്ന് പറയുന്ന ആ ഒരു ഇക്വലൻസ്, ഇത് എവിടുത്തെ ന്യായമാണ്? നിങ്ങൾ ഏത് കോത്താഴത്തുനിന്നാ വരുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഇതാണ് ഞാൻ പറഞ്ഞ സർവ്വഗുണങ്ങളുള്ള മറ്റേ ആള്.
തരികിടയാണല്ലേ?
ഇതൊക്കെ ഇറക്കി വെച്ചിട്ട് ആളുകളെ പറ്റിക്കുന്ന ആ പരിപാടിയൊന്നും ഇനി ചെലവാവില്ല എന്റെ പൊന്ന് അബ്ദുള്ള.
മറുപടി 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 അവസരം തരുമോ?
അപ്പൊ അതുകൊണ്ട് ഇത്രേ പറയാനുള്ളൂ. ഇനിയെങ്കിലും നിങ്ങൾ ഈ തുറപ്പം പണി നിർത്തുക. സാധാരണ മുസ്ലിങ്ങൾ ഇതേപോലെ മതം തിന്ന് ജീവിക്കുന്നവരാണെന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്ന പരിപാടിക്ക് നിങ്ങൾ അവസാനം ഉണ്ടാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ചെലവാകുമെന്ന് നിക്ക് മറുപടി.
ഓക്കെ,
യെസ് യെസ് യെസ്, മറുപടി ആവാം.
പൊന്നുസേന പൊന്നുസേന, മറുപടി പറയട്ടെ പറയട്ടെ.
അവന്റെ തോറ്റ മോന്തയുടെ ക്ലോസപ്പ് കാണാം.
ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരെ, അതിനീ വീരവാദം വേണോ? ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരേന്ന്.
പറയുന്നേ.
വിശുദ്ധ ഖുർആനാണ് താങ്കൾ പറഞ്ഞല്ലോ അവർക്കൊരു യൂണിഫോം ഉണ്ട്. പറയട്ടെ. ആ വിശുദ്ധ ഖുർആനിൽ വ്യക്തമായ ആജ്ഞാപിച്ചതനുസരിച്ചാണ് ഈ സ്ത്രീ മുസ്ലിം പെൺകുട്ടികളെ വസ്ത്രം ധരിക്കുന്നത്. അത് ആയത്ത് ഞാൻ ഇപ്പോൾ ഓതി, അത് നിഷേധിക്കാൻ കഴിയില്ല, അതിനെ ബാക്കി ഓതാനും കഴിയില്ല, ഉറപ്പാ ഓതാൻ കഴിയില്ല. കാരണം ഖുർആൻ പഠിച്ചില്ല.
അതിന് അപ്പിക്കുപ്പായം എന്ന് പറയും, അത്രേ ഉള്ളൂ.
ഓരോ കാരണത്താൽ അമ്മനോടും ബാപ്പനോടും ഒക്കെ തെറ്റിപ്പിരിഞ്ഞ് ഇസ്ലാമിക പഠനം നിർത്തി.
വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട. ഓക്കെ, അപ്പിക്കുപ്പായം അത്രേ ഉള്ളൂ.
ആ ആ അങ്ങനെ പറയും.
നിങ്ങൾ എന്തൊക്കെ ഡെക്കറേഷൻ കൊടുത്താലും അത്രേ ഉള്ളൂ.
അതിന് മുമ്പ് അപ്പിക്കുപ്പായെന്ന് പറയും.
അപ്പിക്കുപ്പായം.
വീട്ടിൽ നമ്മൾ ചൂലെടുത്ത് തച്ച് പറിച്ചതാ.
നല്ലൊരു കക്കൂസ് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഹിജാബ് ഉണ്ടാവില്ലായിരുന്നു. പച്ച malayalam ത്തിൽ പറഞ്ഞ അത്രേ ഉള്ളൂ. നിങ്ങൾ ഇതൊക്കെ എഴുന്നള്ളിക്കുന്ന കാലമൊക്കെ മാറിപ്പോയി എന്റെ പൊന്ന് അബ്ദുള്ള.
അതിൻ്റെ ഇടയിൽ പറയല്ലേ മൂപ്പർക്ക്, ഇടയിൽ പറയല്ലേ മൂപ്പർക്ക് ഇടയിൽ പറയാ അല്ലേ നമ്പ്യാരെ, മൂപ്പർക്ക് ഇടയിൽ പറയാ.
ഓക്കെ, ആ കാലമൊക്കെ മാറിക്കഴിഞ്ഞു. ഓക്കെ, നല്ലൊരു കക്കൂസ്
അല്ല
വീട്ടിൽ നിന്ന്
അന്നുണ്ടായിരുന്നെങ്കിലേ ഈ പറയുന്ന ഹിജാബ്
അല്ല, താങ്കൾ ഇടപെട്ട്
ചൂലെടുത്ത് അടിച്ച്
ഉണ്ടാവില്ലായിരുന്നു.
സംസാരിച്ചത് കൊണ്ടാണല്ലോ ആരിഫ് ഹുസൈൻ സംസാരിക്കുന്നത്.
പറിച്ചതായി ഇവനെ. എന്നിട്ട് ഇവന് ഇസ്ലാമിനെങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുക.
അപ്പോൾ എല്ലാവരും മിതത്വം പാലിക്കുക, സ്വയം നിയന്ത്രണം, തന്നടക്കം പാലിക്കുക.
നിങ്ങൾ തിന്നാൻ കൊടുത്തിട്ട്
ദയവ് ചെയ്ത് പ്ലീസ്.
അല്ല ഇടയാ നിങ്ങൾ
യെസ്.
അല്ല പിന്നെ നിർത്തിച്ചില്ല നിങ്ങള്.
അല്ല, അബ്ദുള്ളക്ക പറയട്ടെ പറയട്ടെ പറയട്ടെ, അബ്ദുള്ളക്ക പറയട്ടെ.
അല്ല നിങ്ങൾ അല്ല താങ്കൾ നിർത്തിച്ചില്ലേ?
ആരിഫ് ഹുസൈൻ, ആരിഫ് ഹുസൈൻ, ആരിഫ് ഹുസൈൻ അദ്ദേഹം പറയുന്നതൊന്ന് കേൾക്കുക, ദയവായി ശ്രദ്ധയോടെ കേൾക്കുക.
ആര്? ആ ഞാൻ പറയുന്നു.
യാ,
ആരിഫ് ഹുസൈൻ അപ്പൊ പറയണേ, ഞാനല്ല പറയണേ, ഞാനാ പറയണേ.
അതെ എൻ്റെ ഓ അബ്ദുള്ള, ഞാൻ അതാണ് പറയുന്നത്.
വിശുദ്ധ പറയട്ടെ, വിശുദ്ധ ഖുർആനിൽ വ്യക്തമായ
നിങ്ങളെ കേൾവിയുടെ പ്രശ്നം നാളെ തന്നെ ഡോക്ടറെ പോയി കാണിക്കണം.
ആരായിരുന്നാലും ശരിയാ, ഇവൻ കേൾക്കൂല. ഓഹോ, ഇവനെ ഞാൻ കേൾപ്പിക്കും. ഓ, എന്നാ രക്ഷപ്പെട്ട്.
ആരെ സമയ
താങ്കളെയാണ് ഞാൻ സംസാരിക്കാൻ അനുവദിച്ചത്. താങ്കൾ പറയൂ, സമയം മെനക്കെടുത്താതെ പറയുന്നേ.
താങ്കൾ കണ്ടാൽ മതിയാവും, താങ്കൾക്കെല്ലാം അറിയാലോ. കേൾവിയോ ഡോക്ടറെ ആ പറയാണല്ലോ, താങ്കളിൽ ഇടപെടല്ലേ. ദിവ്യവചനം അതാണ് ഖുർആൻ. അത് ഈ ആരിഫ് ഹുസൈനൊന്നും ഒന്നും അറിയില്ല, ഖുർആൻ പഠിച്ചിട്ടില്ല. പഠിച്ച ഹോമിയോപ്പതി പൊട്ടത്തരം അവൻ പോലും ഒഴിവാക്കി. അതുപോലെ തന്നെ ഖുർആനൊന്ന് പഠിക്കണ്ടേ? ഞാൻ ഖുർആൻ എനിക്കറിയാളെ പറ്റി, ഞാനായിട്ട് പഠിച്ച അവിടെ നിൽക്കുന്നത് അതിൻ്റെ നാട്ടിനടുത്തുള്ള
ഹോമിയോപ്പതിയെ ഹോമിയോ ഡോക്ടർമാരെ മൊത്തത്തിൽ അപമാനിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റാണ്, അത് പിൻവലിക്കണം. ഹോമിയോപ്പതി പൊട്ടത്തരമാണെന്ന് പറഞ്ഞത് പിൻവലിക്കണം കേട്ടോ.
മൊത്തം
ഓ അബ്ദുള്ള, ഹോമിയോപ്പതി
അത് വേണ്ട, ഹോമിയോപ്പതി പൊട്ടത്തരാണ്, അതിൽ
അത്
പൊട്ടത്തരാണോ?
പ്രശ്നമൊന്നുമില്ല.
താങ്കൾ അല്ല, താങ്കളതിൻ്റെ ആള് ആരുമല്ല.
ഹോമിയോപ്പതി ഒരു ഒന്നാന്തരം പൊട്ടത്തരമാണ്, അതൊരു സ്യൂഡോ സയൻസ് ആണ്.
അതിൻ്റെ
ഓക്കെ, അതിലെനിക്ക് സംശയമൊന്നുമില്ല. അതൊക്കെ
പെരുമ്പോട്ടത്തര
അല്ലെ?
വിടൂ അബ്ദുള്ള. നിങ്ങൾ ഈ അപ്പിക്കുപ്പായത്തെ കുറിച്ച് പറയൂ.
എന്നാലും എത്ര എത്ര ഹോമിയോപ്പതി
കേട്ടോ.
അപ്പിക്കുപ്പായം മതപരമായിട്ട്
ഡോക്ടർമാരുണ്ട്.
അത് ആരിഫ് ഹുസൈൻ പറഞ്ഞില്ലേ,
നിർബന്ധമുള്ള കാര്യമാണോ അല്ലേ? അത് ഹിജാബ് is A choice എന്ന് നിങ്ങൾ ഒരു വശത്ത് പറയും, എന്നിട്ട് ഇപ്പുറത്ത് വന്നിട്ട് പറയും ഹിജാബ് നിർബന്ധമാണ്.
താങ്കളല്ലല്ലോ ആങ്കർ. ഞാൻ എന്ത് പറയണമെന്ന് പറയേണ്ടത് ആരിഫ്
നിങ്ങൾ ഏതെങ്കിലും ഒന്ന് പറയും. അപ്പിക്കുപ്പായം
യെസ് യെസ്,
ഹുസൈനാണോ?
വേണോ വേണ്ടേ? നിങ്ങൾ പറയും.
അതെ,
ഇന്ദു, ഈ ആഭാസന്മാരെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്ക്. രണ്ടുപേരുടെ മേലെയും കേസെടുക്കാൻ പറ.
യെസ്.
ആരിഫ് ഹുസൈൻ ഒന്നും മിണ്ടായില്ലേ?
ആ ചോദ്യം ചോദിച്ചതിന് ഉത്തരം പറഞ്ഞാൽ മിണ്ടാണ്ടിരിക്കാം.
ആരിഫ് ഹുസൈൻ മിണ്ടാതിരിക്കാൻ പറയുന്നത്, ആരിഫ് ഹുസൈനോട് മിണ്ടാതിരിക്കാൻ പറയും ആങ്കർ.
വെറുതെ നിങ്ങൾ ഹോമിയോ മണ്ണാങ്കട്ട എന്നൊന്നും പറഞ്ഞു പോയിട്ട് കാര്യമില്ല. കൃത്യമായിട്ട് ഉത്തരം പറയൂ. ഈ പറയുന്ന അപ്പിക്കുപ്പായം, ഹിജാബ് എന്ന് പറയുന്ന അപ്പിക്കുപ്പായം, അത് ഒരു നിർബന്ധ വസ്ത്രമാണോ, നിർബന്ധ തുണിക്കഷ്ണമാണോ, അതോ അത് ചോയ്സ് ആണോ?
അതിന്റെ ഖുർആനും മണ്ണാങ്കാട്ട എന്നാണോ? ഇവനോട് മിണ്ടാതിരിക്കാൻ പറയുന്നത്.
നിങ്ങൾ പറയൂ.
ഞാൻ നീറ്റ് പോകും, ഞാൻ നീറ്റ് പോകും.
പോലെ പോലെ പ്ലീസ് പോരുതേ.
ആ ആരിഫ് ഹുസൈനോട് മിണ്ടാതിരിക്കാൻ പറയാം, ഒന്ന് കൊടുക്കും മോന്ത്. ആരിഫ് ഹുസൈനോട് മിണ്ടാതിരിക്കാൻ പറയാം.
മര്യാദ കെട്ടവരെ, നിനക്ക് വിഷഹാരി അറിയില്ല.
ഞാൻ പറയാം, വിശുദ്ധ ഖുർആൻ ഉദ്ധരിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. മുസ്ലിം സ്ത്രീ എന്തെല്ലാം എവിടെയൊക്കെ മറക്കണം, എത്രത്തോളം മറക്കണം. കുല്ലിൽ മോമിനാത്തി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനത്തഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹ. ആ വാക്കെങ്കിലും പഠിക്ക്, ഇല്ലാ മാ ലഹറ മിൻഹ. അതായത് വിശ്വാസിനികളായ സ്ത്രീകളോട് പറയുവാൻ മറ്റ് പുരുഷന്മാരെ കാണാൻ കണ്ണ് ചെമ്പളം അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കരുത്, അവരുടെ വസ്ത്രം, അവരുടെ ശരീരം മറക്കണം. അതിൽ നിന്ന് അനിവാര്യമായും വെളിവാകുന്ന ഒഴിച്ച്, അതാണ് അതിനർത്ഥം.
വെളുക്കുമ്പ കുളിക്കുവാൻ പോകുന്ന ബൈബക്കിളി വേലിക്കൽ നിന്നവനെ കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം.
ഇല്ലാമാ ലഹറ മിൻഹ എന്ന് പറഞ്ഞാൽ അതായത് മുഖം അൽ യദൈനി അൽ വജു വൽ യദൈൻ, മുഖവും രണ്ട് കൈകളും.
Arif Hussain not the point.
ഇതൊരു സ്ത്രീക്ക് പിന്നെ പുറത്ത് കാണിക്കാൻ പാടുള്ളൂ. അങ്ങനെ
അല്ല, ആരിഫ് ഹുസൈനോട് പോയിന്റ് not ചെയ്യാൻ പറഞ്ഞതാ.
പോയിന്റ് അത് പഠിച്ചിട്ടില്ല.
എനിക്ക് ഹോമിയോ അല്ലേ അറിയുള്ളൂ, എനിക്ക് ഖുറാനൊന്നും അറിയില്ലല്ലോ, എനിക്ക് ഹദീസ് മാത്രമല്ലേ അറിയുള്ളൂ.
മുഖവും മുൻകൈകളും എന്നല്ല. ആരിഫ് ഹുസൈൻ ഖുർആൻ പഠിച്ചില്ല ഭായി.
എവിടെയോ നമ്മൾ കണ്ടു നല്ല പരിചയമുണ്ടല്ലോ.
ബസ് സ്റ്റാൻഡ്, ചന്ത, റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ ഞാൻ പോകാറില്ല.
ശരി,
ഈ ചങ്ങായി
Shri അബ്ദുള്ള,
നിങ്ങളൊന്ന് കംപ്ലീറ്റ് ചെയ്യൂ, എന്നിട്ട് ഞാൻ
അയാൾ ഖുർആൻ പഠിച്ച്
Shri Shri
ബാക്കി പറഞ്ഞുതരാം.
ഇസ്ലാമിന് പുറത്തു
O Abdulla,
അപ്പിക്കുപ്പായത്തിന്റെ ബാക്കി
പോയതല്ല.
Shri O Abdulla, Shri O
കഥ ഞാൻ പറഞ്ഞുതരാം.
ഇസ്ലാമും ഖുർആനും പഠിച്ച അയാൾ പുറത്ത് പോകൂല.
Abdulla,
അതുകൊണ്ട് അതല്ല വിഷയം.
സൗദി പോലും ഹിജാബ് ഇല്ല.
അങ്ങോട്ട് കൊണ്ടുവരെ, അങ്ങോട്ട് കൊണ്ടുപോരെ.
പിന്നെയാണ് ഈ ഹിജാബിന് വേണ്ടി താങ്കൾ ഇവിടെ വാദിക്കുന്നത്.
ആ
സൗദി പോലും GCC രാജ്യങ്ങളിലൊക്കെ രാജകുടുംബങ്ങളിലുള്ള സ്ത്രീകൾ പോലും ഹിജാബ് ധരിക്കുന്നില്ല.
അത് അതിന് മറുപടി ഞങ്ങളോട്
പിന്നെയാണ് അത് ഇവിടെ പെൺകുട്ടികൾ ധരിക്കണം, അത് മതപരമായിട്ടുള്ള അനിവാര്യതയാണെന്ന് പറഞ്ഞ് താങ്കൾ വാദിക്കുന്നത്.
പക്ഷേ ശ്രീ അനിൽ,
എന്താ അടിസ്ഥാനമാണ് ഉള്ളത്?
പക്ഷേ ശ്രീ അനിൽ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന 5 തത്വങ്ങളും GCC കൺട്രീസിലുള്ള എല്ലാവരും ചെയ്യുന്നുണ്ട് കേട്ടോ.
ഞങ്ങളോട് അല്ല, അതിനിടെ വേറെ സംസാരിക്കരുത് ആരും.
ചെയ്യുന്നുണ്ട്. ഓക്കെ, ആ
അതിന്റെ ഇടയിൽ വേറെ പണിക്കരങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ സംസാരിച്ചില്ല.
പറയുക.
ഹിന്ദു, ഈ ആഭാസന്മാരെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്ക്. രണ്ടുപേരുടെ മേലെയും കേസ് എടുക്കാൻ പറ.
ഈ ഞങ്ങളോട് സൗദി അറേബ്യക്കാർ എന്ത് ചെയ്യുന്നു, അമേരിക്കയിൽ എന്ത് ചെയ്യുന്നു, അത് നോക്കി നിങ്ങൾ പ്രവർത്തിക്കണം പറഞ്ഞിട്ടില്ല.
ഞാൻ സംസാരിച്ചപ്പോ ഇടപെട്ട് കുറെ നേരം ബഹളം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ സംസാരിച്ചില്ല.
പറയുമ്പോ ഇടപെടരുത്.
പ്രായം പരിഗണിച്ച് നമുക്ക് ചില
നിങ്ങൾ ഇതിനിടയിൽ ഇടപെട്ടാൽ ഞാൻ ഇതാകെ കോളാക്കും.
ആ ഓർമ്മക്കുറവാണ്.
ഞാൻ ഈ ചർച്ചനെ ഞാൻ കോളാക്കും.
അതാ നമുക്കറിയാലോ.
ഇപ്പൊ തന്നെ കൊളാക്കി.
അതറിയാം, അതറിയാം.
എനിവേ, ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.